യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ ദിവസം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സന്തോഷമായിട്ട് നിങ്ങളായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളൊത്തിരി പ്രാർത്ഥനയിലായിരിക്കുന്ന ദിവസങ്ങളാണ്. എല്ലാ ദിവസവും വചനം കേൾക്കുന്നവരാണ്. ദൈവത്തിൻ്റെ സഹായം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയത്തക്ക വിധം ദൈവം നമ്മളെ തൊടുന്നുണ്ട്. തകർന്നു പോകേണ്ട സ്ഥാനത്ത് നമ്മൾ തകർന്നു പോകാതെ നിന്നത് സ്വന്തം ബലം കൊണ്ടല്ല, ദൈവം തന്ന അനുഗ്രഹം കൊണ്ടാണ്, ദൈവം തന്ന ശക്തി കൊണ്ടാണ്. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി ഈ സമയം തന്നെ ഒരുങ്ങി എഴുന്നേറ്റ് വന്ന് വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ഈ വചനം നിങ്ങളുടെ കിട്ടുമ്പോൾ ഷെയർ ചെയ്യുന്നവരാണ്. 1000 പേർക്ക്, 2000 പേർക്ക്, 500 പേർക്ക്, 100 പേർക്ക്, 10 പേർക്ക്, ഒരാൾക്ക്. കർത്താവെ, ആ കേൾക്കുന്നവരെയും അത് ഷെയർ ചെയ്തവരെയും ഞങ്ങൾ ഓർക്കുമ്പോൾ, ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ ഫോണിലൂടെ ഒരു വചനം കൊടുത്തതെങ്കിലും ഞങ്ങൾ അങ്ങേ തന്നെയാണ്, അങ്ങയുടെ സുവിശേഷത്തെയാണ് ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് അനുഗ്രഹിക്കണം. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ഞങ്ങൾ ഓർക്കുന്നു. അങ്ങയുടെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയെപ്പറ്റി പറയുന്നവരുണ്ട്, കുടുംബക്കാരോട്, പ്രിയപ്പെട്ടവരോട്, വണ്ടിയെ കണ്ടവരോട്, പള്ളിയിൽ പോയപ്പോൾ അവരോട്, ഇവരോടൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ നാവുകൾ ദൈവത്തിൻ്റെ നാവായി മാറി. നിങ്ങൾ സുവിശേഷത്തെ അറിയിക്കുന്നവരായി, നിങ്ങൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരായി മാറി. എല്ലാവരെയും മനസ്സറിഞ്ഞ് നിങ്ങളെ കാണുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് കേൾക്കുന്നൊരു വചനമാണ് 1 സാമുവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം 19-ാമത്തെ വാക്യം. 1 സാമുവേൽ 1-ാം അധ്യായം 19-ാമത്തെ വാക്യം. ഏൽക്കാനയും കുടുംബവും അതിരാവിലെ എഴുന്നേറ്റ് കർത്താവിനെ ആരാധിച്ചതിന് ശേഷം. പ്രിയപ്പെട്ടവരെ, എപ്പോഴാ ടൈം? അതിരാവിലെ. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ചിലരെങ്കിലും, ഇത്ര രാവിലെ 5:30-ക്ക് 7 മണിക്കൊക്കെ പോരെ? നമ്മളെക്കാൾ വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവർ, ഇന്നത്തെ പോലെ യൂട്യൂബോ TVയോ ഒന്നുമില്ലാത്ത കാലത്ത് അവർ അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ ആരാധിച്ചു എന്ന്.
അന്നത്തെ കാലത്ത്, ഇന്നാ പിന്നെയും കുറഞ്ഞു പോയത്, ഇന്നാ പിന്നെയും മടി പിടിച്ചു പോയത്. അന്ന് ഏൽക്കാനയും കുടുംബവും ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല, ഒരുമിച്ച് അതിരാവിലെ എഴുന്നേറ്റ് കർത്താവിനെ ആരാധിച്ച ശേഷം റാമായിലുള്ള തങ്ങളുടെ ഗൃഹത്തിലേക്ക് മടങ്ങി വീട്ടിലേക്ക് പോയി. ഏൽക്കാന ഹന്നായെ പ്രാപിക്കുകയും കർത്താവ് അവളെ അനുസ്മരിക്കുകയും ചെയ്തു. കർത്താവ് ആരെയാ? അവളെ. ആരായി അവൾ? ഹന്ന. ആരാണ് ഈ ഹന്ന? ദൈവസന്നദ്ധിയിൽ കരഞ്ഞവൾ, ദൈവസന്നദ്ധിയിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചവൾ. നിങ്ങളൊരു വാക്ക് കേട്ടോ, കർത്താവ് അവളെ അനുസ്മരിച്ചു എന്ന് പറഞ്ഞാൽ ഓർത്തു. ആരെ? ആരെയേലുമല്ല. ദൈവസന്നദ്ധിയിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരാളെ പോലും ദൈവം മറന്നു കളയില്ല, മറന്നു പോകില്ല. ശ്രദ്ധിച്ചോ? അനുസ്മരിച്ചു എന്ന് പ്രാർത്ഥിക്കുന്ന എന്നെ ഓർക്കുന്നൊരു ദൈവമുണ്ട്. കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച് എന്നെ മറക്കാത്തൊരു ദൈവമുണ്ട്. അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്നാ പറഞ്ഞത്. ഒന്ന് ശ്രദ്ധിച്ചേ, കർത്താവ് അവളെ അനുസ്മരിച്ചു എന്ന്. പ്രിയരെ, വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, ഓ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ് പിറുപിറുപ്പോടെ ഇരിക്കല്ലേ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊന്നും കിട്ടിയില്ലെന്നും പറഞ്ഞിരിക്കരുത്. കർത്താവ് നിന്നെ അനുസ്മരിക്കുന്നൊരു ദിവസമുണ്ട്. അതാ നിൻ്റെ സാക്ഷ്യത്തിൻ്റെ ദിവസം. ദൈവം നിന്നെ ഓർക്കുന്നൊരു ദിവസമുണ്ട്. ദൈവം നിന്നെ അനുസ്മരിക്കുന്നൊരു ദിവസമുണ്ട്, ഒരു ടൈമുണ്ട്. ദൈവം ആ വ്യക്തിയെ ഓർത്തു. പ്രസംഗിക്കുന്ന എന്നെ ആരെല്ലാം മറന്നാലും എനിക്ക് നല്ല ഉറപ്പുണ്ട് ദൈവം ഓർക്കുമെന്ന്. ഞാൻ സങ്കടത്തിലായിരിക്കുമ്പോൾ ദൈവം എന്നെ മറന്നു കളയത്തില്ല. ഞാൻ രണ്ട് കാര്യം പറഞ്ഞോട്ടെ. പ്രാർത്ഥിക്കുന്നവനെയും പ്രാർത്ഥനയിൽ വച്ച നിയോഗവും ദൈവം ഒരിക്കലും മറക്കില്ല, അതോർക്കും. ഹന്ന എന്തിനാ പ്രാർത്ഥിച്ചത്? ഒരു കുഞ്ഞില്ലല്ലോ എന്നോർത്താ പ്രാർത്ഥിച്ചത്. ആ നിയോഗവും പ്രാർത്ഥിച്ച വ്യക്തിയെയും ദൈവം മറന്നില്ല. ഓ, കഴിഞ്ഞ പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, അത് മറക്ക്. ചിലപ്പോൾ അങ്ങനെ സങ്കടത്തോടെ ഇരുന്നാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പം ഈ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഞാൻ ഇന്ന് ആരാധിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ നാളെ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുക. എന്നെ ദൈവം ഓർക്കാതിരിക്കത്തില്ല. മനുഷ്യൻ മറന്നാലും ദൈവം മറക്കത്തില്ല. ഒരമ്മയും മകനും എന്നും മകൻ എന്നും അമ്മയോട് പറയും, അമ്മ എനിക്ക് ജോലി ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ റിസൈൻ ചെയ്യുക. അപ്പോൾ അമ്മ പറയും, മോനെ ഡെയിലി ബ്ലെസ്സിങ് വചനം കേട്ടപ്പോൾ ഇന്നതാ, നീ കേട്ടായിരുന്നു ആ വചനം, ദൈവം നിന്നെ അനുഗ്രഹിക്കും, ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെടും എന്നൊക്കെ പറയും. അപ്പോൾ മകൻ അമ്മയോട് ചൂടായി ദേഷ്യപ്പെട്ടു, എന്നോട് അമ്മ ഇത് പറയരുത്, ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും നടന്നിട്ടില്ല, ഞാൻ റിസൈൻ ചെയ്യാൻ പോവാ, ഞാൻ റിസൈൻ ചെയ്യാൻ പോവാ, ഞാൻ റിസൈൻ ചെയ്യാൻ പോവാ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മകൻ അമ്മയോട് പറയാതായി ഒന്നും. മകൻ പറയാതിരുന്ന അമ്മയോട് എപ്പോൾ പറഞ്ഞാലും ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ കാര്യം പറയും, വചനത്തിൻ്റെ കാര്യം പറയും, ദൈവം അനുഗ്രഹിക്കുമെന്ന് പറയും, ദൈവം ഇടപെടുമെന്ന് പറയും. അത് കേൾക്കാതിരിക്കാൻ വേണ്ടി മകൻ അമ്മയോട് ഒരു കഷ്ടപ്പാടും ദുഃഖവും ഉണ്ടെന്ന് പറയത്തില്ല, റിസൈൻ ചെയ്യുമെന്ന് പറയത്തില്ല. പക്ഷെ അമ്മ ഓർത്തു മകനെ ആ പ്രാർത്ഥിച്ചതിന് അനുഗ്രഹമൊക്കെ ആയി എന്നൊക്കെ ഓർത്ത് സന്തോഷത്തോടെ പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു ദിവസം ആ മകൻ ഫോൺ എടുത്തുകൊണ്ട് വന്ന് ഓടി വന്നിട്ട് പറയുവാണ്, അമ്മാ ദൈവം അനുഗ്രഹിച്ചു, ദൈവം ഇടപെട്ടു, എനിക്ക് ഇതാ ഇന്ന പോലൊരു മാനേജർ, ഇന്നതുപോലെ അധികാരികൾ മെയിലിട്ടിരിക്കുന്നു, പ്രമോഷനായി എന്ന്. അപ്പോൾ അമ്മ പറയാണ്, മോനെ ഞാൻ നിൻ്റെ ജോലിയിൽ പ്രമോഷനായി എന്ന് കേൾക്കുന്നേക്കാൾ കൂടുതലായിട്ട് ദൈവത്തെ മഹത്വപ്പെടുന്നൊരു വാക്ക് നിൻ്റെ നാവിൽ നിന്ന് കേൾക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിരിക്കുക, എനിക്കത് മതി, എനിക്കത് മതി. പ്രിയപ്പെട്ടവരെ, ആ മകൻ അങ്ങനെ പറഞ്ഞു. പക്ഷെ അവസാനം പറഞ്ഞു, ദൈവമേ, ദൈവത്തിന് നന്ദി, എനിക്ക് പ്രമോഷനായി, എനിക്ക് പ്രമോഷനായി. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ച നിന്നെ വീട്ടിലിരുന്നായിരിക്കാം, പ്രാർത്ഥനാ മുറിയിലായിരിക്കാം, വണ്ടിയിലായിരിക്കാം, കാറിലായിരിക്കാം, പള്ളിയിലായിരിക്കാം, ആശുപത്രിയിലായിരിക്കാം, ഓഫീസിലായിരിക്കാം, കുഞ്ഞുങ്ങളുടെ കാര്യവുമായി ബന്ധപ്പെട്ടായിരിക്കാം, കുടുംബവുമായി ബന്ധപ്പെട്ടായിരിക്കാം. പ്രാർത്ഥിക്കുന്ന നിന്നെ മനുഷ്യൻ മറന്നാലും ദൈവം മറക്കത്തില്ല. പ്രാർത്ഥിച്ച നിന്നെയും നമ്മളെ സമർപ്പിച്ച നിയോഗത്തെയും. എൻ്റെ ബോധ്യമാ, എൻ്റെ അനുഭവമാ, പ്രാർത്ഥിക്കുന്നതിനെ ദൈവം മറക്കത്തില്ല. ഹല്ലേലൂയ. സന്തോഷമായിട്ടിരിക്കുക. ഈ നിയോഗ പ്രാർത്ഥനയെക്കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിട്ട് ആശീർവാദം നൽകുകയാണ്. നാളെ വെള്ളിയാഴ്ചയാണ്. ഇന്നേ ആളുകൾ ഇവിടെ വരും. ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ പ്രെയർ ആരംഭിക്കും. ഒക്ടോബർ മാസം എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് തൊട്ട് പ്രെയർ ആരംഭിക്കും, പ്രാർത്ഥന ആരംഭിക്കും, വർഷിപ്പ് ആരംഭിക്കും, വചനം ആരംഭിക്കും, നിയോഗ പ്രാർത്ഥന ധ്യാനം ആരംഭിക്കും. ഈ പ്രാവശ്യത്തെ നിയോഗ പ്രാർത്ഥന ഓൺലൈനിലൂടെ ആകാം, ഇവിടെ വന്നു പ്രാർത്ഥിക്കുന്നവരാകാം, ആരുമാകട്ടെ. ഞങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥനയെ കാണുന്നതെന്ന് പറയാം. ഞാൻ ഉപവാസത്തിലായിരിക്കും, മത്സ്യവും മാംസവും ഒഴിവാക്കും, ഒരു നേരം ഭക്ഷണം ഒഴിവാക്കി ഉപവസിക്കും, അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ കൂടെയുള്ള ശുശ്രൂഷകരും സഹപ്രവർത്തകരും സാധ്യമായിടത്തോളം സഹകരിക്കും. വില കൊടുത്താണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് ഉപവാസം എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളോടൊപ്പം കൂടുക, പ്രാർത്ഥിക്കുക. 2, വ്യാഴം വെള്ളി ദിവസങ്ങൾ പ്രാർത്ഥനയുടെ ദിവസമാണ്. ഇവിടെ ആർക്കും വരാം. വ്യാഴം വെള്ളി ദിവസങ്ങൾ, ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങൾ ഞാൻ ആളുകളെ കാണുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യില്ല. പിണക്കം വിചാരിക്കരുത്. നിങ്ങൾക്കൊരനുഗ്രഹമാകാൻ ഞാൻ പ്രാർത്ഥിക്കണം. ഞാൻ ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചെങ്കിലേ എൻ്റെ അടുത്ത് വരുന്ന ആയിരങ്ങൾക്ക് അനുഗ്രഹങ്ങളെ കൊടുക്കുവാൻ ദൈവം എന്നെ പ്രയോജനപ്പെടുത്തുകയുള്ളൂ. ദൈവം എനിക്കതിനുള്ള ശക്തി തരത്തുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ എണ്ണയില്ലെങ്കിൽ വിളക്ക് കരിന്തിരിയായി പോകും. എണ്ണ വേണം, ആ അനുഗ്രഹം വേണം, ആ ശക്തി വേണം. എന്നാലേ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് ഗുണമാകത്തുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ചൊവ്വാൻ വണ്ണം നേരാൻ വണ്ണം പ്രാർത്ഥിച്ചാലേ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ എന്ന് നന്നായിട്ട് മനസ്സിലായുണ്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാക്കി മാറ്റാം. സാധ്യമായവർക്ക് വരാം. ഇവിടെയുള്ള സൗകര്യങ്ങൾ സാധ്യമായിടത്തോളം പ്രയോജനപ്പെടുത്താം. ആരും പിണങ്ങരുത്. ഇങ്ങനെ റൂം കിട്ടിയില്ല, ഭക്ഷണം ശരിയായില്ല, അങ്ങനൊന്നും പറയരുത്. സാധ്യമായിടത്തോളം അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാക്കി മാറ്റാം. സാധ്യമായതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, സഹകരിക്കും. ഹല്ലേലൂയ. നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ കഴിയും. പേരെഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അത് വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കും ആരാധനയിൽ. ഹല്ലേലൂയ. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. വെള്ളിയാഴ്ച നിയോഗം പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് നിയോഗം പറഞ്ഞും പ്രാർത്ഥിക്കും, പേര് പറഞ്ഞ് പ്രാർത്ഥിക്കും. സാധ്യമായവർക്ക് വരാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സാഹചര്യം പോലെ ചെയ്യുക. ദൈവം സഹായിക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമുക്കൊരുമിച്ചായിരിക്കാം. പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥന അനുഗ്രഹമാകും. നിങ്ങൾ എല്ലാവരോടും പറയുക. വിദേശത്തിരുന്ന് കാണുമ്പോൾ നാട്ടിലുള്ള സുഹൃത്തുക്കളോട് പറയുക, വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവരോട് പറയുക, എല്ലാവരോടും പറയുക. എന്നെക്കുറിച്ചല്ല പറയുന്നേ, ജീവനുള്ള ദൈവത്തെക്കുറിച്ചും. പ്രസംഗിക്കുന്ന എൻ്റെ ശക്തി നിങ്ങൾക്ക് ഗുണമില്ല, പക്ഷേ കേൾക്കുന്ന വചനത്തിൻ്റെയും ആ ദൈവത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് അനുഗ്രഹമാണ്. അത് നിങ്ങളുടെ സമാധാനമാണ്, വിടുതല, സൗഖ്യമാണ്. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടായിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മുപ്പെത്താത്ത മരണങ്ങൾ മാറിപ്പോകട്ടെ. ദൈവം സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരട്ടെ. ദൈവം ആവശ്യമായ നന്മകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ല ദിവസം ആശംസിക്കുന്നു. നാളെ 5:30 ഒരുമിച്ച് കാണാം. ആമേൻ.